കുടവയർ ശരിക്കും ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണോ അല്ല എന്നല്ലേ നിങ്ങളുടെ അഭിപ്രായവും? ആരോഗ്യമുള്ള ശരീരത്തിന് ഭക്ഷണക്രമത്തിലെ നിയന്ത്രണവും ചിട്ടയായ വ്യായാമവും അത്യാവശ്യമാണ്. പുതിയ റിപ്പോർട്ടുകളനുസരിച്ച് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ 20% വരുന്ന പുരുഷന്മാർക്കും ഏതാണ്ട് 67% വരുന്ന സ്ത്രീകൾക്കും കുടവയറുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട ചികിത്സ നടത്തുന്നവരുമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുടവയർ കുറച്ച് കൊണ്ടുവരുന്നതിനുള്ള ഒരു ലളിതമായ ഒരു യോഗാസനമാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് വജ്രാസന യോഗമുദ്ര എന്നാണ് ഇതിന് പറയുന്നത്. ഈ വയർ കുറയ്ക്കുന്നതിന് ഒട്ടനവധി യോഗകൾ വേറെയുണ്ട്. സൂര്യ നമസ്കാരം തുടങ്ങി ധനുരാസനം, ശലഭാസനം, അങ്ങനെ ഒട്ടനവധിയുണ്ട്. ഇത് വളരെ ലളിതമായി എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു യോഗയാണ്. അതിനായിട്ട് വജ്രാസനത്തിലിരിക്കാം. വജ്രാസനത്തിലിരിക്കുമ്പോൾ കാലൊന്ന് ചെരിച്ച് വെച്ചിരിക്കാൻ ശ്രമിക്കാം. ഇനി കൈകൾ രണ്ടും ഇരു സൈഡിൽ കൂടെ ശ്വാസം ഉള്ളിലെടുത്ത് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തി ടൈറ്റ് ചെയ്ത് പിടിക്കാം. ഇനി ശ്വാസം ഒന്നും കൂടി ഉള്ളിലേക്ക് എടുക്കാം, ടൈറ്റ് ചെയ്യാം. വീണ്ടും അങ്ങനെ മാക്സിമം ടൈറ്റ് ചെയ്ത് നിർത്തി കൈകൾ വിടിയിച്ച് രണ്ടും ഇരു സൈഡിൽ കൂടെ കൊണ്ടുവന്ന് വലത്തേ കൈമോ ഇടത്തേ കൈ പിടിക്കാം. ഇനി മുന്നോട്ടാഞ്ഞ് നെറ്റ് വന്ന് പ്രതലത്തിൽ മുട്ടിക്കാം. പറ്റാവുന്ന പോലെ ചെയ്യാം. ശ്വാസം വിട്ട് തല നേരെ മുകളിലേക്ക് ഉയർത്താം. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുത്ത് വീണ്ടും മുട്ടിക്കാൻ ശ്രമിക്കാം. ശ്വാസം വിട്ട് നേരെ തല മുകളിലേക്ക് ഉയർത്താം. വീണ്ടും അങ്ങനെ ഒരു 6 റൗണ്ട് ചെയ്യാം. കൈകൾ പിടിച്ച് സ്വസ്ഥമാകാം. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും കുടവയർ കുറഞ്ഞു വരും.